ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സർ, നാല് ധനാഭ്യർത്ഥനകളാണ് ധനകാര്യ വകുപ്പിനകത്തെ ജി എസ് ടി സംബന്ധിച്ചുള്ളതും ഭൂനികുതി സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളും പിന്നീട് റവന്യൂ വകുപ്പിൻ്റെ മേജറായിട്ടുള്ള കുറേ കാര്യങ്ങളും അതുപോലെ തന്നെ ദേവസ്വവും പി ഡബ്ല്യു ഡി ഉൾപ്പെടെയുണ്ട്. അതുകൊണ്ട് സമയം ചുരുക്കി പരിമിതിയുണ്ട്.
സമയപരിമിതിയുണ്ട്.
ഞാൻ ചുരുക്കിയേ സംസാരിക്കുന്നുള്ളൂ സാർ. കാരണം ധനകാര്യ വകുപ്പിന് ഇനിയും ഇത്തരം കാര്യങ്ങൾ സംസാരിക്കാൻ ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളും വരും. സാർ, ഇവിടെ ഈ മൂന്നാല് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വന്നത്. അതിനകത്ത് ഏറ്റവും സംസാരിച്ച് അവസാനി അവസാനിപ്പിച്ചത് Shri Roji John M L A ആണ്. അതിനകത്ത് ഈ ഭിന്നശേഷിക്കാരുടെ കാര്യങ്ങൾ ചിലത് പറയുന്നുണ്ടായിരുന്നു. ഭിന്നശേഷി തൊഴിൽ പരിശീലന കേന്ദ്രങ്ങളിൽ സ്പെഷ്യൽ സ്കൂളിലും പരിശീലന കേന്ദ്രങ്ങളുടെ ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കുന്ന കാര്യം, അതുപോലെ തന്നെ പതിന ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ആക്കുന്ന തുടങ്ങിയ ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സാർ, അത് പ്രത്യേകം പരിശോധിക്കാം. എന്തായാലും ഭിന്നശേഷി ഭിന്നശേഷി വിഭാഗത്തിനും അതുപോലെ പ്രത്യേക പരിഗണന അർഹിക്ക അർഹിക്കുന്ന വിഭാഗങ്ങൾക്കും വിഭാഗങ്ങൾക്കും അത്തരം കാര്യങ്ങളൊരു കുറവും വരാതെ നോക്കാം. ഇവിടെ പരാമർശിച്ച കാര്യങ്ങൾ പരി പരിശോധിക്കാമെന്നുള്ളതാണ് ആദ്യം അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. സാർ, പെൻഷൻ അടക്കമുള്ള കാര്യങ്ങളുടെ കാര്യങ്ങൾ തുടർന്ന് വേറെ നോക്കേണ്ടതാണ്. പെൻഷൻ അവരുടെ തുക നിശ്ചയിക്കുന്ന കാര്യം, കുടുംബത്തിൻ്റെ വരുമാനം അടക്കമുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് അത് വേറെ നോക്കേണ്ടതാണ്. പിന്നീട് സാർ, ഈ ജി എസ് ടി സംബന്ധിച്ച് കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞു. ജി എസ് ടിയുടെ വർധന ആറ് ശതമാനം എട്ട് ശതമാനം സ്റ്റേറ്റിലെ ഇപ്രാവശ്യം വന്ന വരുമാനം എട്ട് ശതമാനം വർധന എന്ന് പറഞ്ഞാൽ ഓൾ India ആവറേജിൽ നമ്മളല്പം മെച്ചമാണ്, ഒരു അഞ്ചാം സ്ഥാനം മറ്റോ ഉണ്ട്. എന്നാലും അത് പോരാന്നുള്ള അഭിപ്രായമാണ് എനിക്കും വ്യക്തിപരമായി. അതിനകത്ത് സാർ മറ്റൊരു കാര്യമുണ്ട്, റവന്യൂ വരുമാനം അത്രയും വരുന്നില്ല. നമ്മൾ ക്യാഷ് അല്ലെങ്കിൽ ജി എസ് ടി കളക്ട് ചെയ്ത അത്രയാണെങ്കിലും ഈ തട്ടിക്കിഴിച്ച് വരുന്ന റവന്യൂവിനകത്ത് ആറ് ശതമാനമേ വരുന്നുള്ളൂ. അപ്പോൾ ആ ഭാഗത്തും കുറച്ചുകൂടി കൂടുതൽ കിട്ടേണ്ടതാണ്. ഞങ്ങളത് നിരന്തരമായി ജി എസ് ടി കൗൺസിലിലും അവിടുത്തെ വിവിധ സബ് കമ്മിറ്റികളിൽ ഈ പ്രശ്നം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഈ ഓൺലൈൻ ട്രേഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലുമൊക്കെ തർക്കങ്ങൾ പറയുന്നുണ്ട്. അതിനൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരുന്നുണ്ട്. വീണ്ടും അക്കാര്യത്തിനകത്ത് ഇടപെടുന്നുണ്ട്. എങ്കിലും സാർ, കഴിഞ്ഞ വർഷത്തിനെ അപേക്ഷിച്ച് ഇടക്കാലത്ത് India യിലെ സംസ്ഥാനങ്ങളിൽ ലോകത്താകെ ഉള്ളതുപോലെ തന്നെ റിസഷൻ ഉണ്ടായതിൻ്റെ ഭാഗമായിട്ടുള്ള ചില കുറവുകളുണ്ട്. അത് ഒന്ന് പരിഹരിച്ച് മുന്നോട്ട് വരാൻ ചെറിയ ട്രെൻഡുണ്ട്. ഇപ്രാവശ്യം കുറച്ചൊരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ആ ട്രെൻഡ് മാത്രം പോരാ. പിന്നീട് ഇവിടെ പറഞ്ഞ ഈ ബേക്കറി ഐറ്റങ്ങളുടെ വിഷയം സംബന്ധിച്ച് ടാക്സ് സംബന്ധിച്ച് പറഞ്ഞു. അത് sir, G S T council ഇക്കാര്യം നമ്മൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഉദാഹരണത്തിന് ഈ കുഴക്കട്ട പോലെ ആവി പുഴുങ്ങുന്ന സാധനങ്ങളൊക്കെ ആ ബേക്കറി അദ്ദേഹത്തിനോട് തന്നെ ഈ റെപ്രസെൻറ്റേഷൻ കൊടുത്ത സംഘടനക്കാർ ഇവിടെയും വന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് വിശദമായിട്ട്. ആ അത് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ്. ആവിയിൽ പുഴുങ്ങുന്ന പലഹാരങ്ങൾക്ക് പതിനെട്ട് ശതമാനം, ബേക്കറി വെക്കുന്ന പെരിഷബിൾ ഐറ്റമാണ്. എന്നാൽ നോർത്ത് ഇന്ത്യൻ എന്ന് ഞാൻ പറയുന്നില്ല, കൂടുതൽ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്ന ചില സാധനങ്ങൾക്ക് അഞ്ച് ശതമാനമേ ഉള്ളൂ. ഞങ്ങളിക്കാര്യം ജി എസ് ടി കൗൺസിലിൽ ഉന്നയിച്ചിട്ടുണ്ട്. മിക്കവാറും അടുത്ത റേറ്റ് റിവിഷൻ ചർച്ചകളിൽ ഇക്കാര്യം വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് അതിന് നമ്മുടെ ഒരു ഫുഡ് ഇൻഡസ്ട്രി എന്ന നിലയിൽ പിന്നെ വളരെ കൃത്യമായൊരു സമീപനം Kerala ഗവൺമെൻറ് ഉണ്ടാക്കാര്യത്തിനകത്ത് Kerala ത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ പറഞ്ഞ കാര്യം കൂടി വീണ്ടും അത് പിടിക്കാൻ, ഇപ്പം തന്നെ നമ്മുടെ റെപ്രസെൻറ്റേഷൻ Kerala ആ കാര്യത്തെ സംബന്ധിച്ച് അഭിപ്രായം പറയുകയും കത്ത് അവരുടെ കത്തും മെമ്മോറണ്ടം വന്നിട്ട് ഫോർവേഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് കൗൺസിലിൽ ഫിറ്റ്മെൻറ്റ് കമ്മിറ്റിയുടെ മുന്നിൽ, ഫിറ്റ്മെൻറ്റ് കമ്മിറ്റി എന്ന് പറഞ്ഞ കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിലേക്ക് ഇത് കൊടുത്ത് അവർ പരിശോധിക്കുന്നുണ്ട്. നമ്മുടെ അഭിപ്രായം അത് കുറയ്ക്കണം എന്നുള്ളത് തന്നെയാണ്. സംസ്ഥാനം ആ അഭിപ്രായത്തിൽ തന്നെ നിൽക്കും. അത് അങ്ങനെ ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സാർ, ഇവിടെ ഈ ജി എസ് ടി കളക്ഷനുമായി ബന്ധപ്പെട്ട് എട്ട് ശതമാനവും ആറ് ശതമാനവും പറഞ്ഞ കാര്യം വരുമ്പോൾ നേരത്തെയും തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലേക്കൊരു പ്രസ്താവന ഇവിടെ യു ഡി എഫിൻ്റെ മെമ്പർമാർ പറയുന്നത് കേട്ടാണ്. മൂന്നര ലക്ഷം പുതിയ സ്ഥാപനങ്ങൾ വന്നു അല്ലെങ്കിൽ രജിസ്ട്രേഷൻ വന്നു, അതൊന്നും ജി എസ് ടിയുടെ പരി ജി എസ് ടിയുടെ രജിസ്ട്രേഷനിൽ വരുന്നില്ലല്ലോ. സാർ, ഇവിടെ സ്മോൾ മൈക്രോ മീഡിയം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാൽപ്പത് ലക്ഷം രൂപ സർവീസ് സെക്ടറാണെങ്കിൽ ട്വൻറ്റി ലാക്സും ഇൻഡസ്ട്രി എന്ന നിലയിൽ മറ്റ് പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്ന ഇൻഡസ്ട്രി ആണെങ്കിൽ നാൽപ്പത് ലക്ഷത്തിൻ്റെയും പരിധി വന്നാലാണ് ജി എസ് ടിയുടെ പരിധി വരിക. ഈ വരുന്ന പുതിയ രജിസ്ട്രേഷൻ കിട്ടിയ സ്ഥാപനങ്ങൾ നല്ലൊരു ഭാഗവും ആ പരിധിയിലല്ല, ചെറുതായിരിക്കും. ചെറുതായതുകൊണ്ട് തന്നെ വരാത്തത്. അതുകൊണ്ട് അത് ജി എസ് ടിയുടെ എൻറോൾമെൻറ്റ് വന്നില്ല എന്നുള്ളതുകൊണ്ട് ആ വ്യവസായം തുടങ്ങിയില്ല എന്നുള്ളതല്ല. വ്യവസായ വകുപ്പിൻ്റെയും മറ്റ് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പും ഇതുപോലുള്ള അല്ല, അത് അത് അതെത്ര വന്നു എന്നുള്ളത് ഓരോ വർഷവും വരുന്നതിൻ്റെ അഡീഷണൽ കണക്ക് തരാം. ഈ പറഞ്ഞതിനകത്താണ് ഓരോ വർഷവും വരുന്ന കണക്കുകൾ ഞങ്ങൾ ഫാക്ട് സ്റ്റേറ്റ്മെൻറ്റ് ഓരോ മാസവും ജി എസ് ടി പുതിയ രജിസ്ട്രേഷൻ എത്ര വന്നു, എത്ര ക്യാൻസലായി, ഇങ്ങനെയുള്ള കണക്കുണ്ട്. ആ കണക്ക് ഇപ്പം എല്ലാം എടുക്കുന്നില്ല. അത് ഞാൻ വേണമെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ വർഷം ഇതുവരെ വന്നിട്ടുള്ളത് പുതിയതും വന്നതൊക്കെ അറിയാൻ പറ്റും. അതിനൊരു പ്രത്യേകം നോട്ടീസ് തന്നെ എടുക്കേണ്ടതാണ്. ഞാൻ അടുത്ത ദിവസം സംസാരിക്കുമ്പോൾ വേണമെങ്കിൽ ആ ഡീറ്റെയിൽസ് തരാം. പക്ഷേ ജി എസ് ടിയുടെ പരിധിയിൽ വരിക എന്ന് പറഞ്ഞാൽ അതിൻ്റെ രജിസ്ട്രേഷൻ, നമ്മളൊരു ചെറിയ കട തുടങ്ങിയാൽ, ചെറിയൊരു സ്ഥാപനം തുടങ്ങിയാൽ ഉടനെ ജി എസ് ടി രജിസ്ട്രേഷനകത്ത് വരേണ്ടതില്ല. അതാണ് അതിൻ്റെ നിയമം. ജി എസ് ടിൻ്റെ കണക്കിലേക്ക് വരണമെങ്കിൽ നാൽപ്പത് ലക്ഷം രൂപയുടെ എങ്കിലും മേളിൽ ടേൺ ഓവർ വന്നാലാണ് സാധാരണ കടകൾ വരിക. സർവീസ് സെക്ടറിലാണെങ്കിൽ അത് ട്വൻറ്റി ലാക്സ് ആണ്. അതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു കണക്ക് അത്രയും വരാത്തതെന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതുണ്ട്. അതാണ് ആ വ്യവസായത്തെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞ കാര്യത്തിനകത്ത്. സാർ, ഇവിടെ എം എൽ എ ഫണ്ട് സംബന്ധിച്ചുള്ള ചില പ്രായോഗികമായ കാര്യങ്ങൾ പറഞ്ഞു. പരമാവധി ആ കാര്യത്തിനകത്ത് ബുദ്ധിമുട്ട് കുറയ്ക്കാനും സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യാനുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാം സെൻട്രൽ ഇവിടെ കളക്ടർമാരുടെ പരിധി ചെയ്യേണ്ടത് അവിടെ ചെയ്താൽ മതി, മേളിലോട്ട് എല്ലാം വരേണ്ട കാര്യമില്ല. അതിൽ തന്നെ നേരത്തെ ഈ ഈ റോഡ് ടൈൽ വിരിക്കുന്നതിനും മറ്റുമൊക്കെ ചില ലിമിറ്റേഷൻ ഉണ്ടായിരുന്നു. നമ്മളതിനകത്ത് തന്നെ ഒരു എല്ലാം ടൈൽ വിരിക്കാൻ അനുവാദം കൊടുക്കാൻ പറ്റില്ല, ഒരു കോടി അങ്ങനെ ഒറ്റ വർക്കായിട്ടല്ല, അങ്ങനെ ഒരു ലിമിറ്റ് നമ്മൾ വെച്ചിട്ടുണ്ട് ആ ആ കൊടുക്കാവുന്നത്. അത് എനിക്കറിയാം, ഈ പിന്നെ നമ്മുടെ പടിഞ്ഞാറൻ പ്രദേശത്തുള്ള പല സ്ഥലത്തും ആ പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾ നമ്മൾ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഈ കാര്യങ്ങൾ നമ്മൾ ഇക്കാര്യം പലതവണ പല എം എൽ എമാരും പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ സംസാരിച്ചിട്ടുണ്ട്. നമ്മൾ ഈ കാര്യത്തിനകത്ത് നേരത്തെ ഇങ്ങനെ ടൈൽ വിരിക്കുന്നതിന് അധികം അനുവാദം കൊടുക്കുന്നില്ലായിരുന്നു. ഇപ്പം നമ്മൾ കുറച്ചുകൂടെ എമൗണ്ട് വർദ്ധിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം ചില കാര്യങ്ങൾ നമ്മൾ ഒരു കൺട്രോളില്ലാതെ കൊടുക്കാൻ പാടില്ല എന്നുള്ളതുകൊണ്ടാണ് ഒരു പർട്ടിക്കുലർ എമൗണ്ട് എന്ന നിലയിലേക്ക് ധാരണ എടുത്തിട്ടുണ്ട്, അത് കൊടുക്കുന്നുണ്ട്. ടൈലിൻ്റെ കാര്യം സ്പെസിഫിക് ആയിട്ട് ഈ വാട്ടർ ലോക്ക്ഡായിട്ടുള്ള ഏരിയകളിൽ ഞാനിപ്പോൾ ഈ നാല് പേര് സംസാരിക്കും, ഞാനധികം സമയം എടുക്കുന്ന ഒരു ഔചിത്യമല്ല എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ചുരുക്കുന്നത്. ഒരു ഒരു കാര്യം ചോദിക്കാനായിട്ട് ഇവിടെ
Yes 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 പോസ് ചെയ്യണം അവിടെ, സമയം പോസ് ചെയ്യണം.
Sir ഒരു മിനിറ്റ്.
യെസ്
സർ, ഒറ്റ കാര്യം, ഇവിടെ അങ്ങ് സൂചിപ്പിച്ച കാര്യം, ഇതെന്താ എല്ലാ എം എൽ എമാരെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. എൻ്റെ എൻ്റെ ചോദ്യം, ഒരു അങ്ങ് പറഞ്ഞു നമുക്ക് അനിയന്ത്രിതമായിട്ട് കൊടുക്കാൻ കഴിയില്ല, ആ പ്രയാസം മനസ്സിലാക്കുന്നു. ഒരു നിശ്ചിത തുക, ഒരു അൻപത് ലക്ഷം രൂപയ്ക്കുള്ളിലുള്ള വർക്കുകൾക്കെങ്കിലും അത് കളക്ടറേറ്റിൽ തന്നെ കൊടുക്കുവാനായിട്ടുള്ള ഒരു നിർദ്ദേശം കൊടുക്കാൻ അങ്ങ് തയ്യാറാവുമോ?
യെസ്.
അമ്പത് ലക്ഷം രൂപയ്ക്ക്
ഒരു നിശ്ചിത തുക കളക്ടർക്ക് അനുവാദം കൊടുക്കാനുള്ള നിർദ്ദേശം കൊടുക്കുമെന്ന്.
അല്ല, അത് നോംസ് സംബന്ധിച്ചുള്ള പിന്നെ പരി എല്ലാം പരിശോധിച്ചിട്ട് അത്തരം കാര്യങ്ങൾ നോക്കാം. എത്രയാണെന്ന് പറയുന്നില്ല. നേരത്തെ നമ്മൾ നോക്കിയിരുന്നു. ഈ വളരെ വ്യത്യസ്തതയുള്ള ചില കാര്യങ്ങൾ മാത്രമേ ഇങ്ങോട്ട് വരേണ്ടതുള്ളൂ. എങ്കിലും ആ കാര്യങ്ങൾ നോക്കാം. ഇവിടെ വർക്കുകൾ കൊടുക്കുന്ന വർക്കുകൾ സ്പീഡിൽ സ്പീഡിൽ നടക്കണമെന്നാണ്. അത് ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ ഇവിടോട്ട് വരണ്ടാത്തത് പോലും ഇവിടുന്ന് വരുന്നുണ്ട്, ഇവിടേക്ക് അയക്കേണ്ടാത്തത് പോലും വലുത് വരുന്നുണ്ട്. നമുക്കതൊന്ന് സ്ട്രീം ലൈൻ ചെയ്യാൻ വേണ്ടി ഒന്നുകൂടെ ശ്രമം നടത്താം. ചിലതൊക്കെ ഇവിടെ വരേണ്ടതില്ല, അവിടെ തന്നെ ചെയ്യാവുന്ന ഇങ്ങോട്ട് വരുന്നുണ്ട്. അത് സ്ട്രീം ലൈൻ ചെയ്യാം. സാർ, ഇവിടെ ഈ മറ്റു കാര്യങ്ങളിവിടെ മഞ്ചേരി മെഡിക്കൽ കോളേജിന് പണം കൂടുതൽ അനുവദിക്കണം തുടങ്ങിയ കാര്യങ്ങൾ, അതൊക്കെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ഈ പറഞ്ഞതിനേക്കാളും അധികം പണം അനുവദിക്കുന്നുണ്ട്. കൂടുതൽ അവിടുത്തെ അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടി പണം കൊടുക്കുക. ഇപ്പം തന്നെ നഴ്സിംഗ്, പുതിയ നഴ്സിംഗ് കോളേജ് ഉൾപ്പെടെ ഈ കാലഘട്ടത്തിലാണ് അനുവദിച്ചത്. പോസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊക്കെ ഈ പറഞ്ഞ തുകയേക്കാളെല്ലാം അവിടെ വരുന്നുണ്ട് സാർ. പിന്നെ കൂട്ടിയ ഭൂനികുതി സംബന്ധിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടത് ധനകാര്യ ബില്ല് വരുമ്പോഴാണ് സാർ. നേരത്തെ ഞാൻ പറഞ്ഞത് പറയാണ്, വളരെ ചെറിയ ഒരു തുകയാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. അതിനകത്തൊരു ഒരു ഒരു ചെറിയ പിന്നെ ഈ പെർസെൻറ്റേജ് പറയുമ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ പറയാമെങ്കിലും പത്ത് സെൻറ്റുള്ള ഒരാൾക്ക് എനിക്ക് തോന്നുന്നത് ഒരു വർഷം പത്ത് രൂപയോ പതിനഞ്ച് രൂപയോ പത്ത് പത്ത് സെൻറ്റിന് ഒരു വർഷം വരുന്ന തുകയിൽ ആ വ്യത്യാസമേ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് ആ ആ കാര്യം സംബന്ധിച്ച് നമുക്ക് വീണ്ടും ചർച്ച ചെയ്യാം. വിശദമായ കണക്കുകളെല്ലാം എടുക്കാം. ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് അതിൻ്റെ കാര്യങ്ങളുണ്ട്. ഒന്നേ പോയിൻറ്റ് ആറ് രണ്ട് ഹെക്ടർ വരെ പിന്നെ ഉള്ളത് അത് ഇരുപത് രൂപ. അപ്പോൾ അതിനകത്ത് മുപ്പത് രൂപയിൽ നിന്ന് നാൽപ്പത്തഞ്ച് രൂപയാകുന്നു കോർപ്പറേഷൻ മേഖലയിൽ. ഈ തരത്തിൽ ചെറിയ ചെറിയ കണക്കുകളുള്ള ടേബിളുണ്ട്, വിശദമായ കണക്ക് വരും. നമ്മൾ ചെറിയൊരു പത്ത് രൂപ പതിനഞ്ച് രൂപയാണ് സിറ്റിക്കകത്തൊരു പത്തോ പതിനഞ്ചോ സെൻറ്റുള്ള ആക്കാവുന്നത്, അത്രേ വരുന്നുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും പണം കൂടുതൽ വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണം കൂടുതൽ വരുന്നില്ല സാർ. കാരണം ആയിരം കോടി രൂപയാണ് ഡിജിറ്റൽ ഡിജിറ്റൽ സർവേക്കുൾപ്പെടെ നമ്മുടെ ആർ കെ ഐയിലെ റവന്യൂ വകുപ്പ് ചിലവാക്കുന്നത്. India യിൽ എൻ്റെ ഭൂമി എന്ന് പറയുന്ന പോർട്ടൽ പൂർണ്ണമായും ശരിയായി കഴിഞ്ഞാൽ ഇപ്പം തന്നെ കുറേ സ്ഥലത്ത് ശരിയായിട്ടുണ്ടെന്ന് ടച്ച് ചെയ്താൽ നമ്മുടെ പേരിൽ ഏത് ഭൂമി എവിടെ ഉണ്ടെന്ന് അറിയുന്ന തരത്തിലേക്ക് ഏറ്റവും ആധുനിക സാങ്കേതിക വിദ്യ നമ്മൾ ഡെവലപ്പ് ചെയ്യണം. അതിന് പണം മുടക്കും. അപ്പോൾ ആ പണം മുടക്കുന്നതിനും അതിൻ്റെ ഒരു ഭാഗത്തിന് പോലും ഇല്ലിത്. പക്ഷേ ഇത് ഇതൊരു ഇത് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കുറച്ചെങ്കിലും പണം വേണ്ടേ? അതിൻ്റെ ആവശ്യമുള്ളതിൻ്റെ ചെറിയൊരു ശതമാനം പോലും ഇല്ല. എത്രയോ വർഷം മുമ്പ് നമ്മൾ തീരുമാനിച്ചത് കാലോചിതമായി അല്പം അതിൻ്റെ സ്റ്റേഷനറി കോസ്റ്റിന് പോലും ഉള്ള കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിൽ അതിനെ വിലയിരുത്തരുത്. ഈ സിസ്റ്റം നിലനിൽക്കണമെങ്കിൽ, ഇത് നോക്കണമെങ്കിൽ ഒരു ചെറിയ ഫീസ് എന്ന നിലയിൽ അല്ലാതെ ഒരു ഫീസ് അതിനകത്ത് വർദ്ധിപ്പിച്ചിട്ട് അതൊരു ഒരിക്കലും അതിൻ്റെ ചെലവിന് പറ്റുന്ന തരത്തിലേക്ക് ഫീസ് മേടിക്കുന്ന ഏരിയകളല്ല അതൊക്കെ. സാർ, ഇവിടെ മറ്റ് അധികം കാര്യങ്ങളില്ല. നമ്മുടെ ഈ നാട്ടിലെ ജി എസ് ടിയുടെ കാര്യമാണ്. പൊതുവിൽ ജി എസ് ടി സമ്പ്രദായത്തിനെ മെച്ചപ്പെടുത്താൻ വേണ്ടി ധാരാളം കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ജി എസ് ടി സമ്പ്രദായം വന്ന സമയത്ത് അവർ പറഞ്ഞിരുന്ന കാര്യങ്ങളല്ല നടക്കുന്നത്. അതിനകത്ത് ഇന്നലെയും ബഹുമാനപ്പെട്ട കേന്ദ്ര യൂണിയൻ ഫിനാൻസ് മിനിസ്റ്റർ പറഞ്ഞേക്കുന്നൊരു കാര്യം ജി എസ് ടിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പതിനഞ്ചര ശതമാനം ഉണ്ടായിരുന്ന റവന്യൂ ന്യൂട്രൽ റേറ്റ് പതിനൊന്നര ശതമാനമായി. എന്ന് പറഞ്ഞാൽ നൂറ് രൂപയുടെ സാധനം വാങ്ങുമ്പോൾ പതിനഞ്ചര രൂപ ഉണ്ടായിരുന്നത്, ടാക്സ് ഉണ്ടായിരുന്നത്, ആവറേജ് ഉണ്ടായിരുന്നത് പതിനൊന്ന് രൂപയ്ക്ക് താഴേക്ക് പോയി എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും വരുമാന വർധന, വരുമാനം നഷ്ടമുണ്ട്. അത് കുറച്ചതെല്ലാം ലക്ഷറി ഐറ്റങ്ങൾക്കും വളരെ വലിയ പിന്നെ വളരെ റിച്ചായ കസ്റ്റമേഴ്സ് ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കുമാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വീണ്ടും കുറയ്ക്കുന്ന ട്രെൻഡ് വന്നു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് കൊടുക്കേണ്ട പല ആനുകൂല്യങ്ങൾക്കുള്ള നികുതി കിട്ടാതെ വരും. എന്നാൽ പോലും ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടതുപോലെ, അമേരിക്കൻ പ്രസിഡന്റ് ആവശ്യപ്പെട്ടല്ലോ, India യിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ടെസ്ല കാറിൻ്റെ നികുതി ഇത്ര കുറയ്ക്കണം, മറ്റ് ഫോറിൻ സാധനങ്ങളുടെ വില ഇത്ര കുറയ്ക്കണം, റബ്ബർ India യിലേക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ അതിൻ്റെ നികുതി വേണ്ട എന്നൊക്കെ പറയുന്ന ആ കാർഷികോൽപ്പന്നങ്ങൾക്ക് നികുതി കുറയ്ക്കണമെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ എക്കണോമിയെ ബാധിക്കുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ വേറൊരു വശമെന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മളെന്തായാലും സ്റ്റേറ്റുകൾക്ക് അവരുടെ സാമ്പത്തിക രംഗം നിലനിൽക്കാൻ പറ്റുന്ന തരത്തിലേക്ക് ന്യായമായ ടാക്സ് സമ്പ്രദായം വേണമെന്നാണ്. അതിനകത്ത് അമിതമായി അടിച്ചേൽപ്പിക്കാതിരിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്. റാഷണലൈസേഷൻ വേണ്ടത്ര നടക്കുന്നില്ല. ജി എസ് ടി കൗൺസിൽ നിരന്തരമായി നമ്മൾ അക്കാര്യം പറയുന്നുണ്ട്. കിട്ടേണ്ട ടാക്സ് കൃത്യമായി വരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ശക്തമായി നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് Kerala നമ്മൾ അഭിമാനത്തോടു കൂടി പറയുന്നുണ്ട്, നമുക്ക് നാൽപ്പത്തി ഏഴായിരം കോടിയിൽ നിന്നും എൺപത്തി ഒന്നായിരം കോടിയിലേക്ക് ഈ വർഷം നമ്മുടെ ടാക്സ് ടാക്സ് റവന്യൂ വന്നു. നോൺ ടാക്സ് റവന്യൂ കൂടി വരുമ്പോൾ അത് ഒരു ലക്ഷത്തി മൂവായിരം കോടി, ഏകദേശം എൺപത്തഞ്ച് തൊണ്ണൂറ് ശതമാനം വരെ വരും ആ മൊത്തം അങ്ങനെ വരുമാനം നോക്കിയാൽ. പക്ഷേ അതല്ല, ഇനിയും കൂടുതൽ വരണമെന്നുള്ള അഭിപ്രായമാണ്. അതിനകത്ത് നമ്മുടെ സിസ്റ്റമിക്കായിട്ടുള്ള ഇഷ്യൂസ് അടക്കം നോക്കിക്കൊണ്ട് നമുക്ക് ആ കാര്യങ്ങൾ മെച്ചപ്പെടുത്താം. കൂടുതൽ ഞാൻ സമയമെടുക്കുന്നില്ല സാർ. ഇത്രയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് വന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയാനുള്ളത് സാർ.
Thank you, thank you.